Hello guys, welcome back to Review Ranger. അങ്ങനെ ഇന്ന് വളരെ സുപ്രധാന ദിവസമാണ് ഗബ്രി ജാസ്മിൻ വിഷയത്തിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്നിരിക്കുന്നത്. അതായത് എപ്പിസോഡ് മുപ്പത്തിയേഴ് ഇന്ന് റിലീസായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നടന്നിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം, ഒന്ന് അനാലിസിസ് ചെയ്യാം. ഈ വീഡിയോൻ്റെ തംബ്നെയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് സദാചാരവാദികൾ നിറഞ്ഞ് നിറഞ്ഞ് പൊറുതി മുട്ടിയിരിക്കുന്ന ഒരു ബിഗ് ബോസ് ഹൗസ്. ഇതുപോലുള്ളൊരു ബിഗ് ബോസ് ഹൗസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇത്രയും ആറ് സീസണും വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ സായി ഒരു കാര്യം നമ്മുടെ ജിൻഡോ കുട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. ജിൻഡോ കുട്ടൻ അറിയാലോ, നാക്കിന് ബെല്ലും ബ്രേക്കും ഇല്ലാത്തതുപോലെ ഓരോന്ന് പോയിട്ട് ഇടപെടുന്നതും ചിന്തിക്കുന്ന കാര്യമാണെങ്കിലും പല പരാമർശങ്ങളും അത്രയും മ്ലേച്ഛകരമായിട്ടുള്ള പല പരാമർശങ്ങളും ജിൻഡോ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് തോന്നും പാവമാണെന്ന്, ഇടയ്ക്ക് ഓരോ വായിൽ നിന്ന് വരുന്ന വർത്താനം കാണുമ്പോൾ തോന്നും ഓ ഇതുപോലുള്ളൊരു ദുരന്തം ഇല്ലാന്ന്. അപ്പോൾ സായി ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തു ജാസ്മിൻ മൈക്കിടാതെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യാനും അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും ഒക്കെ ഇന്നലത്തെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരുന്നു ഇവരിയ്ക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയൊരു ഇതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ജാസ്മിൻ അങ്ങ് ബേസ്റ്റ് ഔട്ട് ആവുകയാണ് ചെയ്തത്. ഇയാൾ വന്നിട്ട് ചൊറിഞ്ഞ വർത്താനം പറഞ്ഞത്തേക്കും ഇയാൾ പറഞ്ഞത് ശരിയാണ് ഒബിയസ്ലി. അത് ബിഗ് ബോസും ജാസ്മിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. പക്ഷേ ജാസ്മിൻ്റെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ഭയങ്കര ഒരു ഇതായിട്ട് എന്തോ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ജാസ്മിൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ റെസ്മിൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്. ഗബ്രിയായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം എല്ലാവരും വന്നു. പിന്നീട് നടന്ന കാര്യങ്ങൾ നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ അത്രയും ചർച്ചയായ കാര്യങ്ങളും സംഭവങ്ങളൊക്കെയാണെന്ന്. ഇപ്പം ഈ ഒരു ഹൗസിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ ഒരു രണ്ടാൾക്കാർ അവരുടെ, നമ്മൾ ഈ കാര്യം മുന്നേ ഡിസ്കസ് ചെയ്തതാണ്, ഇവരുടെ ബന്ധം എന്തോ ആയിക്കോട്ടെ, ഇവരുടെ ലവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ആർക്കാണ് ഇത്രയും ചൊറിച്ചിൽ? ഇത് പുറത്തുള്ള ഒരു സാധാരണ പ്രേക്ഷകൻ, ഒരു സദാചാരവാദിയുടെ അതേ യുക്തി വെച്ചിട്ടാണ് ഇവിടെയുള്ള എല്ലാ പ്രേക്ഷകനും ഇത്രയ്ക്ക് പൊറുതിമുട്ടാൻ ഇവർക്ക് എന്താണ്? ഇവരെന്തെങ്കിലും അവിടുന്ന് കാണിക്കണ്ടോ? ഇവർ ഗെയിമിൻ്റെ സമയത്ത് മര്യാദയ്ക്ക് ഗെയിം കളിക്കുന്നില്ലേ? ഇവർ പെർഫോം ചെയ്യേണ്ട സമയത്ത് നല്ല അസലായിട്ട് പെർഫോം ചെയ്യുന്നില്ലേ? ഇവർ തന്നെയല്ലേ പവർ ഹൗസിൽ ഒരുപാട് പവർ ടീമിൽ ഉണ്ടായിരുന്നത് കുറേ നേരം. പിന്നെ എന്താണ് ഇവർക്ക് ഇത്രയും പ്രശ്നം? കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെ മാറ്റി കുറേ നേരം, എനിക്ക് തോന്നുന്നു മൂന്നാല് മണിക്കൂർ അതിൽ ഇവരതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഗബ്രിക്കും എന്തോ ബ്ലാക്ക് ഔട്ട് ആയ പോലെ എന്തൊക്കെയോ ചെയ്തിട്ട് ഗബ്രീനെയും സൈക്കോളജിസ്റ്റ് അങ്ങനെ എന്തൊക്കെയോ എടുത്തിട്ട് കാണിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു. ഇങ്ങനൊരു സിറ്റുവേഷൻ ഈ ഹൗസിലുള്ള ആൾക്കാർ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവർ ഗെയിം കളിച്ച് തോൽപ്പിക്ക്. ഇവരെന്തിനാണ് ഇവർ രണ്ടാൾക്കാരുടെ വ്യക്തി ജീവിതം അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവർ ലവ് ആണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, അവർക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, അവർക്കല്ലെങ്കിൽ അത് ആ ഒരു എന്ത് ബന്ധമാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെങ്കിൽ അതിനൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു വീട്ടിൽ വെച്ചിട്ട് ഇത്രയും ക്യാമറാസിൻ്റെ ഇടയിൽ എന്താണ് ചിലപ്പോൾ ഫുള്ളായിട്ടുള്ള ഇമോഷൻസ് ചിലപ്പോൾ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. പിന്നെ അവരുടെ റിലീജിയൻ ഇഷ്യൂസ് അങ്ങനെ എന്തൊക്കെയോ അതും അവർ പറയുന്നുണ്ടായിരുന്നു, ഒരിക്കലും നടക്കില്ല, കാസ്റ്റ് ഡിഫറെൻ്റ് ആണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എന്തൊക്കെയോ റിലീജിയൻ ഡിഫറെൻ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ അത്. ഇത്രത്തോളം ഉള്ള എല്ലാവർക്കും അൻസിബയൊക്കെ കാണണം, അയ്യോ പാർക്കിൽ വന്നിരിക്കുകയാണ്, എനിക്കിത്രയും ഇതായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇവരൊന്നും വേറെ ബിഗ് ബോസ് ഷോവും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലേ? ഒന്നാമത് ഈ വിഡ്ഢി ഈ വിഡ്ഢിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് കാണിപ്പിക്കാൻ പറ്റുന്നൊരു ഷോ ആണെന്നുള്ള ഒന്നാം തരം വിഡ്ഢിത്തരം. ആരാണ് ബിഗ് ബോസ് കുട്ടികൾക്ക് കാണാനുള്ളതെന്ന് പറഞ്ഞിട്ടുള്ള ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് എത്രയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? എത്ര പ്ലസ് ഏജ് പ്ലസ് ഉള്ള ആൾക്കാരാണ് ഈ ഷോ കാണേണ്ടത്? എനിക്ക് പേഴ്സണലി തോന്നുന്ന ഒരു ഫിഫ്റ്റീൻ പ്ലസോ സിക്സ്റ്റീൻ അല്ലെങ്കിൽ എയ്റ്റീൻ പ്ലസ് ആൾക്കാർ കാണുന്നതായിരിക്കും നല്ലതെന്നാണ്. അല്ലെങ്കിൽ എന്താണ് ഇവരുടെ ഇതെന്ന് ശരിക്കും ബിഗ് ബോസ് തന്നെ പറയണം. ഇടയ്ക്കിടയ്ക്ക് ഇവർ പറയുന്ന കേൾക്കുക, കുട്ടികൾ കാണുന്ന ഷോ, കുട്ടികൾ കാണാനുള്ള ഷോ ആണ് ബിഗ് ബോസ്. അതിൻ്റെ ഇടയിൽ വൻ ബ്രേക്ക് ഔട്ട് ബ്രേക്കപ്പ് ഇതൊക്കെ ആയി, ഔട്ട് ഇത് ബേസ്റ്റ് ഔട്ടൊക്കെ ആയി. അതിനുശേഷം ഇവർ വീണ്ടും ഒന്നിക്കുന്നതായിട്ടൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ പറയുന്നതാണെങ്കിൽ അസൽ സദാചാരവാദികൾ, ഒരു മനുഷ്യന് കണ്ടൂടാ. ഇവർക്ക് എന്താണ്, ഇവർക്കെന്താ പ്രശ്നം? ഇവരുടെ അറ്റൻഷൻ പോയി പോകുന്നുണ്ടെങ്കിൽ ഇവർ അതിലും മികച്ച രീതിയിൽ എന്തെങ്കിലും കണ്ടന്റ് ഇറക്കട്ടെ. അല്ലാതെ ഇവർ ഇവർ ഒരുമിച്ചിരിക്കുന്നു, ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവരിത് പുറത്തുള്ള ആൾക്കാർ കാണുമ്പോൾ എന്ത് വിചാരിക്കും, ഇവരെന്താ പറ്റിക്കുകയാണോ, ലവ് അല്ല ഇവർക്ക്, പിന്നെ എന്താണ് ഇവർക്ക്, ഇവർക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവരെന്തിനാ ഇത്രയും കൺസേൺഡ് ആവുന്നത്? ഇത്രത്തോളം സദാചാരവാദികളുള്ളൊരു ബിഗ് ബോസ് ഹൗസ് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഉറച്ച് തന്നെ പറയുന്നത്. സീസൺ സിക്സ് ആയിട്ട് ഇത്രയ്ക്ക് പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഇവർ റോട്ടിലെ ആൾക്കാരെ അടിക്കാൻ പോകുന്ന തരത്തിലുള്ള ആൾക്കാരാ രണ്ടാൾക്കാർ ഇരിക്കുമെന്ന് കാണുമ്പോൾ. പ്രേക്ഷകർ എന്താവാൻ വേണ്ടിയിട്ട്? പ്രേക്ഷകർക്ക് നല്ല വിവരമുള്ള ആൾക്കാർ, അത്രയും വിവരമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാരെ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറയൂ. നമ്മളെ പോലുള്ള ഒരാൾക്കാരെന്ന് പറഞ്ഞാൽ നെവർ മൈൻഡ്, അവരെന്തെങ്കിലും ചെയ്യട്ടെ. അവർ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയത്തെ ഒരു ട്രെൻഡും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. വെറുത്ത് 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 ഇഷ്ടപ്പെട്ട് ജാസ്മിൻ അങ്ങനെയൊക്കെയാണ് ഇപ്പം കുറേ ആൾക്കാർ പറയുന്നത്. ആദ്യമൊക്കെ ഇവരുടെ സംഭവം അതേപോലെ ഇവരങ്ങ് വിട്ടാൽ മതിയായിരുന്നു, അവരെന്തെങ്കിലും ചെയ്യട്ടെ. അത് പോയിട്ട് വേറൊരു സായി എന്ന് പറയുന്ന ഒരുത്തൻ പോയിട്ട് അവിടെ പോയിട്ട് എല്ലാം വേണ്ടി വിളംബരം ചെയ്ത് അവരുടെ ഗെയിം തന്നെ ചേഞ്ചാക്കി. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അവരെന്തോ പോലെ കാണിക്കട്ടെ. അത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലണ്ടറസ് ബ്ലണ്ടറായിട്ടുള്ളൊരു മൂവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്ന, എനിക്ക് തോന്നുന്നൊരു വൈകുന്നേരം അഞ്ച് മണി വരെ നടന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ സ്ഥാ ക്യാപ്റ്റൻ സ്ഥാനം കൈമാറ്റം ഉണ്ടായിരുന്നു. ജിൻഡോ ക്യാപ്റ്റനായിട്ടുണ്ട് ഈ ആഴ്ചത്തെ. എന്തായിരിക്കും സംഭവം എന്ന് നമുക്ക് കണ്ടറിയാം. അതിനുശേഷം വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ അഭി പവർ ടീമിൻ്റെ സംഭവത്തിലേക്ക് അഭിഷേകിന് കയറാൻ പറ്റില്ല. അതുകൊണ്ട് പവർ ടീമിലേക്കുള്ള വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയും കൂടി ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു അത് മാത്രമേ ഇന്ന് നടന്നൊരു മെയിൻ കാര്യം എന്നുള്ളൂ, വേറൊന്നും നടന്നിട്ടില്ല. ഫുള്ള് ഇവരുടെ അടി, ഇവരുമായിട്ടുള്ള പ്രശ്നം, ഇമോഷണൽ ഡ്രെയിന് ഡ്രെയിനായിട്ടുള്ള ഇഷ്യൂസ്, അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഫുൾ പോയി. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ ടീമിൽ നിന്ന് സെലക്ട് ചെയ്ത ആളെ. അവസാനം ആ ഡി ജെ അവരെയാണ് എടുത്തിരിക്കുന്നത്. എന്തായിരിക്കും അവിടെ പോയിട്ട് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് കാണാം. ഇടയ്ക്കൊക്കെ വല്ലാത്ത നെഗറ്റിവിറ്റി ഇട്ട് കൊടുക്കുന്നതായിട്ട് കണ്ടു. അയ്യോ, അവർക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. രണ്ടാൾക്കാർ അവരെന്തോ ചെയ്യുന്ന കണ്ടിട്ട് ഈ കുട്ടികൾക്ക് കാണാൻ പറ്റില്ല, പ്രേക്ഷകരെ മണ്ടന്മാരാക്കണ കാണോ. ഓ എല്ലാം ഇവിടുന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ലവ് എന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് അത്രയും എളുപ്പമായല്ലോ. അപ്പോൾ അവർ അത്രയും എളുപ്പമാക്കിയിട്ടില്ലെങ്കിൽ അത്രത്തോളം അവർ ചിലപ്പോൾ ജെനുവിനായി ആയിക്കൂടാന്നില്ലല്ലോ. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ ഇവർക്ക്. ഇവർക്ക് എന്താണ് ഇത്രയും ഇതെന്ന് എനിക്കിതുവരെ സത്യം പറഞ്ഞാൽ ആസ് എ പ്രേക്ഷകൻ എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്താണ് ഇതിനെ കൊണ്ടുള്ള ഒരു അഭിപ്രായം? ഒരു സദാചാര വാദികളുടെ ഒരു മറ്റൊരു മുഖമായിട്ട് ഈ ബിഗ് ബോസിലുള്ള ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനെയും എന്നെപ്പോലെ തന്നെ തോന്നിയിട്ടുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ? ഇത്രത്തോളം ഹെയ്റ്റ് ചൊരിയാൻ വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്തിട്ടുള്ളത്? ഇവർ ഗെയിമൊന്നും കളിക്കുന്നില്ല, അല്ലെങ്കിൽ വേറൊന്നും ചെയ്യാണ്ട് വെറുതെ അവിടെ കുത്തിയിരിക്കുകയാണെങ്കിൽ ശരിയെന്ന് പറയാം. അങ്ങനെ ഒരു പണിയും എടുക്കുന്നില്ല അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ശരിയെന്ന് പറയാം. അങ്ങനത്തെ രീതിയിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. നിങ്ങൾ സംസാരിച്ച് മാത്രം ഇരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ല, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്തിനും ഇത് ചെയ്യണം, നമ്മളിവിടെ ഈക്വലി പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുക. അതൊന്നും പോരാ. രണ്ടാളുകൾ തിരി ഒരുമിച്ചിരിക്കുന്നതും അവർ സ്നേഹിക്കുന്നതും എന്തെങ്കിലും ചെയ്യട്ടെ. ഇത്രത്തോളം കൺസേൺഡ് ആവുന്നത് ഇത് സൊസൈറ്റിയിലുള്ള ഇങ്ങനത്തെ ആൾക്കാരുടെ ഒരു മുഖം തന്നെയാണ് ഇവിടെ ഈ പ്രതിഫലിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ബിഗ് ബോസ് ഹൗസിൽ ഈ പുരോഗമനവാദം തള്ളുന്ന ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും ആൾക്കാർ ഇങ്ങനത്തെ എത്തിപ്പെടുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒറ്റ ഒരുത്തരെ കണ്ടിട്ടില്ല ഇതിനൊന്നും വേണ്ടി ഒന്ന് തിരിച്ചൊന്ന് വ്യക്തമായിട്ടുള്ളൊരു വർത്താനം കൊടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ തീർന്നു. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ആഴ്ച നടക്കാൻ പോകുന്നത്. ഗബ്രി ജിൻഡോ ഇട്ട് പണിയോ, ഇവരെങ്ങനെ തിരിച്ചു വരിക എന്നൊക്കെ നമുക്ക് നോക്കാം. So will come with another video tomorrow. So until next time, Review Ranger, take care, bye bye.